ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വനിതാ സബ് കമ്മിറ്റിയുടെ Muvattupuzha ഏരിയ കൺവെൻഷൻ നടന്നു. Muvattupuzha എസ്തോസ് ഭവനിൽ നടന്ന convention K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി യൂണിയനെ സംബന്ധിച്ച് പറയുമ്പോൾ, എന്തിനാണ് ഇങ്ങനെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മഹിളകളുടേതായ വിഷയങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ പ്രദേശത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ എന്തിനാണ് ഇതിനൊരു വനിതാ സബ് കമ്മിറ്റി എന്ന് പലരും ചോദിക്കാറുണ്ട്, അല്ലേ? കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കർഷക തൊഴിലാളി യൂണിയന്റെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ആരൊക്കെയാണ് നമ്മുടെ മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് വരുന്നത്?
ചടങ്ങിൽ റോസമ്മ കുര്യൻ അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് വില്ലേജിലെ ഏറ്റവും പ്രായം കൂടിയ കർഷക തൊഴിലാളിയായ അമ്മിണി അയ്യപ്പനെ ചടങ്ങിൽ ആദരിച്ചു. ശാന്ത ഗോപാലൻ, വിജയ വിജയൻ, സോമ പുരുഷോത്തമൻ, കൺവീനർ എൻ ജി പ്രഭാവതി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T N Mohanan, K T Rajan, C P I M area secretary Aneesh Mathew, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C M Prabhakumar, K K Vasu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.